കൃഷികളൊക്കെ കുക്കുംബറൊക്കെ മൊത്തം കിളി നിന്നൊക്കെ തീർത്തിട്ടുണ്ട്. പഴയതുപോലൊക്കെ കൃഷികൾ അതേപോലൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ അതാ ഓണത്തിന് വേണ്ടി നമ്മൾ നട്ട വെന്തിക്കൃഷിയാണ്. അപ്പോൾ പൂക്കളൊക്കെ നേരത്തെ ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വിഷയങ്ങൾ ഇതൊന്നും അല്ല. അപ്പോൾ നമ്മുടെ വയനാട് ഇപ്പം അനുഭവിക്കുന്ന ദുരിതങ്ങളെല്ലാം നമുക്കറിയാം. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പോലും അത് ഓർക്കുമ്പോൾ സങ്കടമുള്ള ഒരു കാര്യമാണ്. നമുക്ക് ഉറങ്ങാൻ പോലും പറ്റാത്ത രീതിയിലുള്ള അവസ്ഥകളാണ് നമ്മളിപ്പം വയനാടിൻ്റെ അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഇപ്പം ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ വയനാടിനൊരു കൈത്താങ്ങാകുക. അപ്പം അത് ഏത് രീതിയിലായാലും നമ്മളെ കൊണ്ട് ഏത് രീതിയിലാണ് സഹായം ചെയ്യാൻ പറ്റുന്നത് ആ രീതിയിൽ ദുരിതാശ്വാസ നിധിയിലേക്കോ അല്ലെങ്കിൽ അല്ലാതെയോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇപ്പം നമ്മുടെ വയനാടിനെ സഹായിക്കാം. അപ്പോൾ പലരും മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അവരെ കൊണ്ടാവുന്ന രീതിയിൽ ചെറിയതും വലുതുമായ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ വലിയൊരു യൂട്യൂബറോ ഫേസ്ബുക്ക് ക്രിയേറ്ററോ ഒന്നുമല്ല. ഞാനൊരു സാധാരണ ചെറിയൊരു പ്രൈവറ്റ് ജോലി ചെയ്യുന്നതോടൊപ്പം തന്നെ എൻ്റെ ഒഴിവ് സമയങ്ങളിൽ അല്ലെങ്കിൽ ഞാൻ സമയം കണ്ടെത്തിയിട്ട് കുറച്ച് കൃഷികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കൃഷി വീഡിയോസ് ഞാൻ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങളെല്ലാം നന്നായിട്ട് ഏറ്റെടുക്കുന്നുണ്ട്, എന്നെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പിന്നെ അതിൽ ഏറ്റവും വലിയ എനിക്കൊരു സന്തോഷമുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതിനകത്ത് നെഗറ്റീവ് കമൻസുകൾ കൂടുതൽ വരാറില്ല, വരാറേ ഇല്ലെന്ന് തന്നെയാണ്. എൻ്റെ വീഡിയോസിനൊന്നും അങ്ങനെ നെഗറ്റീവ് കമൻസുകളൊന്നും അധികം വരാറില്ല. അപ്പോൾ അതെനിക്ക് ഏറ്റവും വലിയ സന്തോഷമുള്ള കാര്യമാണ്. നിങ്ങളെല്ലാം എന്നെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, എൻ്റെ കൃഷികൾ കാണുന്നുണ്ട്. എൻ്റെ കൃഷികളുടെ വീഡിയോസൊക്കെ റീച്ച് ആവുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഫേസ്ബുക്ക് ഒരു ചെറിയ വരുമാനം കഴിഞ്ഞ മാസം മുതൽ തരാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് കഴിഞ്ഞ മാസം ഫേസ്ബുക്കിൻ്റെ നിന്ന് കിട്ടിയ വരുമാനമാണ് ഇത് കാണുന്നത്. അപ്പോൾ ഈ ഒരു വരുമാനം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ഒരു വരുമാനം തന്നെയാണ്. കാരണം ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരുപാട് സമയങ്ങളൊന്നും മുടക്കി ചെയ്യുന്ന ആളിനെ നിർത്തിയൊന്നും ചെയ്യുന്ന വീഡിയോ അല്ല. ഇവിടെ ആ സമയത്ത് ചെയ്യുന്ന കാര്യങ്ങൾ അപ്പം അപ്ലോഡ് ചെയ്ത് വിടുന്നു. അതിനപ്പുറമൊന്നും ഞാൻ വലിയ കാര്യങ്ങളൊന്നും ഇതിനകത്ത് ചെയ്യുന്നില്ല. അപ്പം എന്നിട്ട് പോലും എനിക്ക് ഫേസ്ബുക്ക് ഒരു ചെറിയ എമൗണ്ട് തരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് കൊണ്ട് കിട്ടിയ വരുമാനമാണ്. അതന്നെയല്ല, അപ്പം ഈ ഇത് കിട്ടിയ സമയത്ത് തന്നെ നമുക്ക് ഒരു സംഭവമാണ് വയനാടിൻ്റെ ആ ഉരുൾപൊട്ടൽ, കുഞ്ഞുങ്ങളുടെ കരച്ചിൽ, അമ്മമാരുടെ നിലവിളികൾ, അങ്ങനെ പക്ഷികളുടെയും മൃഗങ്ങളുടെയും എല്ലാം കരച്ചിലും വേദനയും സങ്കടവും എല്ലാം നമ്മുടെ മനസ്സിനെ ഒരുപാട് സങ്കടപ്പെടുത്തിയ ഒന്നാണ്. അപ്പം അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയ വലിയ സഹായങ്ങളല്ലെങ്കിലും നമ്മളെ കൊണ്ടാവുന്ന ചെറിയ സഹായങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് എവിടെയാണ് മനുഷ്യത്വം ഉള്ളത്? അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് എനിക്ക് കിട്ടുന്ന ഈ ഒരു തുക ഞാൻ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതുപോലെ എല്ലാവർക്കും അവരവർക്കാവുന്ന ഒരു തുക സംഭാവന ചെയ്യുകയോ നിങ്ങൾ നേരിട്ടെത്തിക്കുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് അവർക്ക് നമ്മുടെ സഹോദരങ്ങളാണ് അവർ. അപ്പം നമ്മളെപ്പോലെ തന്നെ ഇന്നലെ വരെ ജീവിച്ചിരുന്ന മനുഷ്യരാണ് അവരൊക്കെ. അവരൊക്കെ ഒരു രാത്രി ഇരുട്ട് വളർത്തപ്പോഴത്തേക്ക് അവർക്കൊന്നുമില്ലാതായവരാണ്. എല്ലാവരും ചേർന്ന് നമ്മുടെ വയനാടിനെ നമ്മുടെ നെഞ്ചോട് ചേർത്ത് വെച്ചിട്ട് നമുക്കെല്ലാവർക്കും നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ എനിക്ക് ഈ കൃഷി വീഡിയോസ് ഇനിയും ചെറിയ രീതിയിലെങ്കിലും ഇടണം. കാരണം നമ്മളിങ്ങനെ ഒരു ക്രിയേറ്ററായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോസ് നമുക്ക് അപ്ലോഡ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പം മറ്റുള്ളവർക്കൊരു ഉപദ്രവമല്ലാത്ത ചെറിയ ചെറിയ വീഡിയോസ് എന്തായാലും ഞാൻ ഏതായാലും ഇനി തുടർന്ന് ചെയ്തേ എനിക്ക് പറ്റത്തുള്ളൂ. അപ്പോൾ അതും ഞാൻ ഇതിൻ്റെ കൂടെ തുടർന്ന് ചെയ്യുന്നതായിരിക്കും. സഹായങ്ങളെല്ലാം നമ്മുടെ വയനാടിന് വേണ്ടി ഉണ്ടാവണമെന്ന് അപേക്ഷിച്ചുകൊണ്ട്.